എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സദ്യയ്ക്ക് വിളമ്പാൻ പറ്റിയ ഒരു മീനില്ല മീൻ കറിയുടെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് പച്ച നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു മുരിങ്ങയ്ക്ക, കുറച്ച് ചെറിയ ഉള്ളി, ഒരു ടൊമാറ്റോ, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂട്ടിന് ആവശ്യമായിട്ടുള്ളത് ഒരു ബൗള് തേങ്ങ, ഒരു അഞ്ചാറ് വറ്റൽമുളക്, ഒരു സ്പൂണ് മല്ലി, പച്ച മല്ലിയാണ്, കുറച്ച് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി, കുറച്ച് പുളി. ഇതെല്ലാം കൂടി ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് ഒന്ന് വറുത്തെടുക്കണം. അത് തീയലിന് വറുക്കുന്ന അതുപോലെ അങ്ങ് ബ്രൗൺ കളറാകേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ ഇത് എടുക്കാവുന്നതാണ്. തേങ്ങയും വറ്റൽമുളക്, മല്ലി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പുളി എല്ലാം ഒരുമിച്ചിടുകയാണ്. എല്ലാം കൂടി വറുത്ത് എടുക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. ഇതിലേക്ക് ഒരു കാൽ സ്പൂണ് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില ഒന്ന് വറുത്ത് കൊടുക്കാം. നല്ല അങ്ങ് ബ്രൗൺ കളറാകേണ്ട ആവശ്യമില്ല. ഇത് മീൻ ഇടാതെ മീൻ കറി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു റെസിപ്പിയാണ്. ഇതിലേക്ക് ഒരു ഒരു നുള്ള് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ സ്പൂണ് ഉലുവ ചേർക്കാവുന്നതാണ്. വറുത്ത് വരുന്ന സമയം നല്ല എല്ലാം കൂടിയുള്ള ഒരു മണമായിരിക്കും. ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. സാധാരണ കല്യാണ സദ്യകൾക്കെല്ലാം ഈ കറി ഉണ്ടാവലുണ്ട്. കഷ്ണങ്ങളെല്ലാം കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഇനി ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം ഇപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇത് മുങ്ങി നിൽക്കണ പാകത്തിന് വെള്ളം ഒഴിക്കാവുന്നതാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുത്തു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഒന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം ഇതിലേക്ക് കൂട്ട് ചേർത്ത് കൊടുത്താൽ മതിയാകും. ആ സമയത്ത് വറുത്ത് വെച്ചതൊന്ന് അരച്ചെടുക്കാം. ആദ്യം അതൊന്ന് പൊടിച്ച് നോക്കാം. പൊടിഞ്ഞ് കിട്ടുകയാണെങ്കിൽ അതങ്ങനെ ഇട്ടാൽ മതിയാകും. പൊടിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. കുറച്ചും കൂടി അരയാനുണ്ട്. ഇത് നന്നായിട്ടങ്ങ് അരഞ്ഞു പോകണ്ട, ചെറിയൊരു തരിതരിപ്പോടെ വേണം എടുക്കേണ്ടത്. അപ്പോഴേ അതിന് ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. ഒരു പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. കഷ്ണങ്ങൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഈ അരച്ച് വെച്ച കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല എരിവും പുളിയും ഉപ്പും എല്ലാം ഒരുപോലെ നിൽക്കുന്ന ഒരു കറിയാണ്. അതുകൊണ്ട് തന്നെ സദ്യയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇതിനെ നന്നായിട്ടൊന്ന് തിളച്ച് കഷ്ണങ്ങളെല്ലാം വെന്തൊന്ന് കുറുകി വരണം. നല്ലപോലെ തിളച്ചതിന് ശേഷം സിമ്മിലിട്ടിട്ടൊന്ന് അത് എല്ലാം കഷ്ണങ്ങളെല്ലാം ഉപ്പും മുളകും എല്ലാം പിടിച്ച് നല്ല ഒരു ടേസ്റ്റി ആയിട്ട് കിട്ടും. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്. ഇതിനി തണുക്കുമ്പോൾ ഒന്നും കൂടി കുറുകും. ഈ ഒരു സമയത്ത് സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതിയാകും. ഇതിനെ വറവിടുകയൊന്നും വേണ്ട. വേണമെങ്കിൽ കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉലുവാപ്പൊടി ചേർക്കുമ്പോൾ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയുടെ ആ ഒരു മണവും കൂടി ആകുമ്പം നല്ല ഒരു പ്രത്യേക മണവും ടേസ്റ്റുമാണ്. സ്റ്റൗ ഓഫാക്കി ഇനിയും കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.